കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ലബോറട്ടറി സേവനവുമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണം ജനങ്ങളെ വലയ്ക്കുന്നു. അത്യാഹിത വിഭാഗവും ലബോറട്ടറിയും തമ്മിലുള്ള ദൂരം കൂടുതലാണ്. ലബോറട്ടറിയിൽ പരിശോധന നിർദ്ദേശിച്ച കുറിപ്പ് കൊണ്ട് കൊടുത്ത ശേഷം തിരികെ അത്യാഹിത വിഭാഗത്തിനടുത്തെത്തി ക്യാഷ് കൗണ്ടറിൽ പരിശോധനയുടെ പണമടച്ച ശേഷം തിരികെ എത്തിയാലേ സാമ്പിൾ ശേഖരിക്കുകയുള്ളൂ. ഇതാണ് രോഗികളെയും രോഗികളുടെ കൂട്ടിരിക്കുന്നവരെയും ചുറ്റിക്കുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾ ലാബ് പരിശോധനയുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം മൂലം വലയുന്നു. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗവും ലബോറട്ടറിയും തമ്മിൽ ഏറെ ദൂരമുണ്ട്. അത്യാഹിത വിഭാഗത്തിൽ എത്തുന്ന രോഗികൾക്ക് ലാബ് പരിശോധന നിർദ്ദേശിച്ചാൽ ദൂരെയുള്ള ലബോറട്ടറിയിൽ പോയി പരിശോധന നടത്തേണ്ട സ്ഥിതിയാണ് ഉള്ളത്. ലാബിലെത്തി നിർദ്ദേശക്കുറിപ്പടി കാണിച്ചാൽ സാമ്പിളുകൾ ഇപ്പോൾ എടുക്കില്ല. സാമ്പിളുകൾ എടുക്കണമെങ്കിൽ അത്യാഹിത വിഭാഗത്തിനടുത്തുള്ള ക്യാഷ് കൗണ്ടറിൽ പോയി തുകയടച്ച് രസീതുമായി എത്തണം. ഇങ്ങനെ കൊണ്ടുവന്നാലേ സാമ്പിളുകൾ സ്വീകരിക്കുകയുള്ളൂ. അവശ നിലയിലെത്തുന്ന രോഗികളും അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി എത്തുന്നവരും ഇതുമൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ അസൗകര്യം മൂലം നിരവധി പേർ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
അത്യാഹിതത്തിൽ വന്നപ്പോഴ അത്യാഹിതത്തിൽ നിന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ ഇങ്ങോട്ട് വിട്ടു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴ ചീട്ട് കൊടുത്തപ്പോഴ ഉടൻ എന്താ പോയി പൈസ അടച്ചിട്ട് വരണം. ഇത് ആ സമയത്ത് ബ്ലഡ് എടുത്ത് അത് ചെക്കപ്പ് ചെയ്യുകയോ അതൊന്നും ചെയ്യത്തില്ല. ചെയ്യാതെ പൈസ അടച്ചിട്ട് വരുമ്പോൾ എടുക്കത്തുള്ളൂ പറയുന്നത്. അപ്പൊ അപ്പോഴേ അവിടെ പോയി ആ ക്യൂ നിന്നിട്ട് ആ രോഗി എടുത്തിരിക്കാൻ ആരുമില്ല.
ഇരിക്കാനും ആരുമില്ല. രോഗികൾ മറന്നു വീണ് കണ്ണടഞ്ഞു പോയാൽ അവർക്കെന്താ കുഴപ്പം? അവർക്ക് കുഴപ്പമൊന്നും.
ആ ബില്ല് എടുത്തിട്ട് വന്നതിന് ശേഷം ബ്ലഡ് എടുത്തോണ്ട് ചെക്കപ്പ് ചെയ്യത്തുള്ളൂ അവർ പറയുന്നത്. അപ്പോഴേ ആള് വീണ് മരിക്കത്തില്ലേ? ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ, കാരണം ഈ ഒരു എന്താ അത്യാഹിതം വരുന്ന പെട്ടെന്ന് എമർജൻസി ആയിട്ട് വരുന്ന ഒരു രോഗിയാണ്. അവരെ ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അവിടുന്ന് ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് വരാൻ പറയുമ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമ്മളിവിടെ ചീട്ട് കാണിക്കുമ്പോൾ ആ ചീട്ട് കാണിച്ചിട്ട് അതിനകത്ത് പിന്നെ ബില്ല് വരും. അത് ഫുള്ള് ബില്ല് അടച്ചിട്ട് വരണം. ആ ക്യൂ നിന്നിട്ട് അടച്ചിട്ട് വരുമ്പോൾ രോഗി മറിഞ്ഞ് വീഴുവാ. വീണ് ചത്ത് കഴിഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റലിൽ എന്താ ഇതുണ്ട് ഉത്തരവാദിത്തം? ഇതന്നെ ചോദിക്കുന്നത്. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി കാണിച്ചതാണ്. ഇപ്പോഴും ഉമ്മ ഇതുപോലെ തന്നെ വന്ന് ഇവിടെ ഇരിക്കുവോ, ഇതേ രീതിയിൽ തന്നെ പൈസ അടയ്ക്കാൻ പോയേക്കുവോ?
പൈസ അടച്ചിട്ട് ബ്ലഡ് എടുക്കത്തുള്ളൂ.
പൈസ അടച്ചിട്ട് വരണം. നമ്മള് അത്യാവശ്യമായിട്ട് വരുന്ന രോഗിയോ എമർജൻസി ആയിട്ട് വരുന്ന രോഗിക്കാ ചെയ്യിക്കുന്നത്. ഇപ്പൊ ഞാൻ കിടക്കുന്നു എമർജൻസി ആയിട്ട് കൊണ്ടുവന്ന ഇന്നലെ രാത്രി സുഖം വന്നേക്കുവോ.
സാമ്പിൾ സ്വീകരിച്ച ശേഷം ബിൽ തുക അടയ്ക്കുവാൻ സംവിധാനമൊരുക്കുകയും ബില്ല് കിട്ടിയാൽ മാത്രം ടെസ്റ്റ് റിസൾട്ട് നൽകുകയും ചെയ്യുന്ന രീതിയിൽ നടപടി സ്വീകരിച്ചാൽ നിലവിലുള്ള പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് വ്യാപകമായ അഭിപ്രായം. ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. CD Net News, Kayamkulam.